വാർത്തയിലേക്ക്. Mani C Kappan PK കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ malappuram ത്തെ വീട്ടിൽ വെച്ച് രാവിലെ 9 മണിക്കായിരുന്നു കൂടിക്കാഴ്ച. പാലാ വിട്ടുകൊടുക്കില്ലെന്ന് mani c kappan കൂടിക്കാഴ്ചയിൽ നിലപാട് അറിയിച്ചു. Kerala Congress M UDFിലേക്ക് വരുന്നതിൽ എതിർപ്പില്ല, എന്നാൽ ഇതാണ് തന്റെ നിലപാട് എന്ന് അറിയിച്ചിരിക്കുന്നു. ഷിനോജ് ചേരുന്നുണ്ട്. ഷിനോജ്, നേരത്തെ തന്നെ ജോസ് കെ മാണി UDFിലേക്ക് വന്നു കഴിഞ്ഞാൽ പാലാ സീറ്റ് വിട്ടുകൊടുക്കുമോ? അതിന് mani c kappan സമ്മതിക്കുമോ? കാരണം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ UDFിനൊപ്പം ഉറച്ചു നിന്ന് കോൺഗ്രസിനെ അടക്കം ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയാണ് mani c kappan. അപ്പോൾ പെട്ടെന്ന് കൈവിടാനും കഴിയില്ല. അപ്പോൾ ഈ ഒരു കൂടിയാലോചന നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് mani c കാപ്പന്റെ ഈ നീക്കം നടക്കുന്നത്. അതും ലീഗിനോട് തന്നെ സംസാരിക്കുന്നു. എന്താണ് സംസാരിച്ചത് ഷിനോജ്?
പ്രതീക്ഷ, ഇത് mani c കാപ്പന്റെ ഒരു പുതിയ നിലപാട് എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല, പുതിയ നീക്കമെന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. കാരണം Kerala Congress എം UDFിലേക്ക് ചേക്കേറുമെന്ന തരത്തിലുള്ള വാർത്തകൾ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ തന്നെ mani c kappan എടുത്ത നിലപാട് ഇത് തന്നെയാണ്. കാരണം അവർ വരുന്നതിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല, പക്ഷേ പാലാ വിട്ട് ഉള്ള ഒരു കളിക്കും പാലാ ഒരു കാരണവശാലും അത് കേരള കോൺഗ്രസ് എമ്മിന് നൽകില്ല എന്ന നിലപാട് തന്നെയാണ് mani c kappan പല കാലങ്ങളിലും, പ്രത്യേകിച്ച് ഏകദേശം ഒരു ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്തൊക്കെ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ കേരള കോൺഗ്രസ് എം UDFിലേക്ക് എത്തുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് mani c kappan എടുത്ത നിലപാട് ഇത് തന്നെയാണ്. അവർ വരുന്നാൽ ഞങ്ങൾക്ക് എതിർപ്പില്ല, പക്ഷേ പാലാ ഒരു കാരണവശാലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, അവിടെ താൻ തന്നെയാണ് മത്സരിക്കുക എന്ന തരത്തിലുള്ള നിലപാട് തന്നെയാണ് mani c kappan പറഞ്ഞിട്ടുള്ളത്. സമാനമായ നിലപാട് തന്നെയാണ് ഇപ്പോഴും mani c kappan എടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ malappuram ത്തെ വേങ്ങരയിലെത്തി VK കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലെത്തിയാണ് mani c kappan ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ നടത്തി. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇത്തരത്തിൽ കേരള കോൺഗ്രസ് എം മുന്നണി മാറുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് mani c kappan ഇന്ന് രാവിലെ ഇത്തരത്തിൽ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തിയത്. mani c kappan കുഞ്ഞാലിക്കുട്ടിയെ ധരിപ്പിച്ച കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, പാലാ വിട്ടുള്ള ഒരു കളിക്കും ഉണ്ടാകില്ല. രണ്ട്, കേരള കോൺഗ്രസ് എം ഞങ്ങൾ അവർ വരുന്നതിൽ UDFിലേക്ക് വരുന്നതിൽ ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല, പക്ഷേ പാലാ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ഇത്തരത്തിൽ ചർച്ചകളൊന്നും തന്നെ ഉണ്ടാകില്ല. അതായത് പാലായിൽ താൻ തന്നെ മത്സരിക്കുമെന്നുള്ള കാര്യമാണ് നിലവിൽ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ mani c kappan അറിയിച്ചിരിക്കുന്നത്. അതായത് പാലായുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നുള്ള കാര്യം അവ്യക്തമായി ഒരു കാര്യമില്ലാതെ കൃത്യമായി തന്നെ mani c kappan ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ അറിയിച്ചിരിക്കുന്നു. മറ്റുള്ള നേതാക്കളെ, അതായത് മറ്റുള്ള UDFിലെ VD Satheesan ഉൾപ്പെടെയുള്ള, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇത് ഫോൺ വിളിച്ചിട്ട് അറിയിച്ചിട്ടുണ്ട്.
ഷിനോജ്, സ്വാഭാവികമായും ഈ മുന്നണിയിൽ UDFിനൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികൾ, ആ ഘടകകക്ഷികളെ ഒറ്റ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ തഴഞ്ഞുകൊണ്ടൊരു നിലപാടിലേക്ക് എന്തായാലും നിലവിൽ UDF നേതൃത്വത്തിന് പോകാൻ കഴിയില്ലല്ലോ, പ്രത്യേകിച്ച് ലീഗിനടക്കം. അപ്പോൾ mani c kappan അറിയാം, 2019 ബൈ ഇലക്ഷനായി ഇറങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്ന അന്നത്തെ ഭൂരിപക്ഷം 2000 ചില്ലുമാനം, 3000-നടുത്തുള്ള ഭൂരിപക്ഷമാണ്. അത് പിന്നീട് 2021 എത്തുമ്പോൾ ജോസ് കെ മാണിക്കെതിരെ എത്രയോ ഗണ്യമായി വരുന്നു. 15,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് ആ മണ്ഡലം നിലനിർത്തുന്നത്. അപ്പോൾ നിർണായക കക്ഷിയാണ്, വിട്ടുകളയാൻ കഴിയില്ല. ആ ഒരു വികാരം UDFിലെ മുന്നണികൾക്കൊക്കെ ഉണ്ടാകുമല്ലോ.
തീർച്ചയായും പ്രതീക്ഷ. കാരണം വ്യക്തിപരമായി കഴിഞ്ഞ 7 വർഷം അവിടെ MLA ആയിരുന്ന കാലം മുതൽ mani c kappan വ്യക്തിപരമായി ഉണ്ടാക്കിയ വോട്ട് അത് ചില്ലറ വോട്ടല്ല. അവിടെ വ്യക്തിപരമായി mani c കാപ്പന് വളരെയധികം വോട്ടുണ്ട്. അത് UDFിലെ ഘടകകക്ഷികൾ, പ്രത്യേകിച്ച് ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് അറിയാം. അതിനാൽ തന്നെ മാണി സി കാപ്പനെ പിണക്കിക്കൊണ്ടുള്ള ഒരു ഫോർമുല ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും തന്നെ മുന്നോട്ട് വയ്ക്കുന്നുമില്ല. അതിനാൽ തന്നെ ഏതെങ്കിലും വിധത്തിൽ ജോസ് കെ മാണി UDFിലേക്ക് എത്തിയാൽ പോലും mani c kappan തന്നെയാകും അവിടുത്തെ UDF സ്ഥാനാർത്ഥി എന്നത് വ്യക്തമാണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അത്തരത്തിൽ ചർച്ചകളിലേക്ക് കടന്നാൽ ഒരുപക്ഷെ ജോസ് കെ മാണിയെ അത്തരത്തിൽ LDFിലേക്ക് ക്ഷമിക്കണം, UDFിലേക്ക് എത്തി UDF സ്ഥാനാർത്ഥിയെ വന്നാൽ പോലും അവിടെ UDFിനൊപ്പം പൂർണ്ണ മനസ്സോടുകൂടി mani c kappan പ്രവർത്തിക്കുമെന്ന് പറയാൻ പോലും കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ mani c കാപ്പനെ പിണക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനാൽ തന്നെ കാപ്പൻ തന്നെയാകും പാലായിലെ UDF സ്ഥാനാർത്ഥി എന്ന് സംബന്ധിച്ച് കാപ്പൻ തന്നെ നേരത്തെ പറഞ്ഞതാണ്. അത്തരത്തിലൊരു തീരുമാനം പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. UDF തന്നെ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പണി തുടങ്ങിക്കോളും, അവിടെ വർക്ക് തുടങ്ങിക്കോളും തന്നെ കാപ്പനോട് തന്നെ ലീഗിൽ ഉൾപ്പെടെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ അവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. താൻ തന്നെയാകും അവിടെ സ്ഥാനാർത്ഥി എന്നൊക്കെയുള്ള കാര്യം തന്നെ
ഷിനോജ്, ജോസ് കെ മാണി 11 മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞു, വൈകുന്നുണ്ട്.
ഉടൻ തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ ജോസ് കെ മാണി മാധ്യമങ്ങളെ കാണും. ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളായി നടക്കുന്ന ചർച്ചകൾ, ആദ്യഘട്ടത്തിൽ വന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഒപ്പം പ്രമോദ് നാരായണനെ വന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ തുടങ്ങിയ സാഹചര്യത്തിലോ പുതിയ സാഹചര്യത്തിലൊക്കെ എന്താണ് പാർട്ടിയുടെ നിലപാട്, പ്രത്യേകിച്ച് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLAക്കും ഒപ്പം ജോബ് മൈക്കിൾ MLA, N Jayaraj, ഈ 3 MLA-മാരുടെ പിന്തുണ ആർക്കൊപ്പമാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ 3 പേരുമാണ് നിലവിൽ ഇപ്പോൾ UDFിനൊപ്പം പോകണമെന്ന പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള നിലപാട് എടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ജോസ് കെ മാണി ഇതിനൊപ്പം നിൽക്കും, ആർക്കൊപ്പം നിൽക്കും? പ്രത്യേകിച്ച് റോഷി അഗസ്റ്റിനും ഒപ്പം പ്രമോദ് നാരായണൻ ഉൾപ്പെടെയുള്ള 2 MLA-മാരെ ഏതെങ്കിലും സാഹചര്യത്തിൽ അടർത്തിക്കൊണ്ട് അവരവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള 3 MLA-മാരെ അടർത്തി UDFിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമൊക്കെ തന്നെ UDF നടത്തുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടി ഇന്നലെ 11:30-ക്ക് ജോസ് കെ മാണി ഇത്തരത്തിലുള്ള നിലപാട് പറയുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ജോസ് കെ മാണി ഇന്ന് ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തിയാൽ പോലും 16-ാം തീയതി ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ആ യോഗത്തിലാകും ഈ മുന്നണി മാറ്റം.
ഒരുപക്ഷെ ഷിനോജ്, ഒരു മുന്നണി മാറ്റത്തിന്റെ സൂചനകളൊന്നും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ജോസ് കെ മാണിക്ക് തീരുമാനിക്കാനോ അല്ലെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇപ്പോഴത്തെ വരുന്ന അഭ്യൂഹങ്ങളൊക്കെ തള്ളിക്കളയാനായിരിക്കാം ജോസ് കെ മാണി ശ്രമിക്കുക. ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മേൽ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇട്ടുകൊണ്ടുള്ളൊരു മറുപടിയായിരിക്കും നടത്താൻ പോകുന്നത്. അതേസമയം അണിയറയിൽ ചർച്ചകളൊക്കെ സജീവമാണ് എന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ നിലയ്ക്ക് വിലയിരുത്തുകയും ചെയ്യാം.